നമസ്തേ. ഇന്ന് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ചൊവ്വാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നക്ഷത്രഫലം തുടർച്ചയായി കിട്ടണമെന്നുള്ളവർ ഇത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ആ വാട്സാപ്പ് നമ്പറാണ് ഇതിനകത്തുള്ളത്. അതിന് പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. നമുക്ക് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ചൊവ്വാഴ്ചത്തെ ഫലം നോക്കാം. കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് അനുകൂലമായ ദിവസമാണ്. ഇടവം, തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. മേടം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷകരമാണ്. വളരെ ചെറിയ ശുഭഫലം മാത്രമേ കിട്ടൂ. മിഥുനം, ചിങ്ങം, ധനു, മീനം രാശിക്കാർക്ക് കഠിനമായ ദോഷമുള്ള സമയമാണ്. ജാതകഫലം അനുകൂലമാണെങ്കിൽ, അല്ലെങ്കിൽ ജാതകത്തിലെ ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങൾക്കൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടാവാം. എങ്കിലും കുറച്ചൊക്കെ അനുഭവിക്കുക തന്നെ ചെയ്യും. നമുക്ക് വിശദമായ ഫലങ്ങളിലേക്ക് വരാം. ഓരോ കൂറിൻ്റെയും നക്ഷത്രമൊക്കെ പറഞ്ഞ് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശിയിൽ ജനിച്ചതെന്ന് പറയാം. അവരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. പിതൃസ്ഥാനീയരുമായിട്ടുള്ള കലഹവും അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളും ആരോഗ്യ പ്രശ്നങ്ങളും ധനനഷ്ടവും സർക്കാരിൽ നിന്ന് അനുകൂലമല്ലാത്ത ചില തീരുമാനങ്ങളുണ്ട് തീരുമാനങ്ങളോ അല്ലെങ്കിൽ പ്രവൃത്തികളോ, സർക്കാർ എന്ന് പറഞ്ഞാൽ ഭരണാധികാരികൾ, കുടുംബകലഹം, അപമാനം, കർമ്മതടസ്സം തുടങ്ങിയ രീതിയിൽ പൊതുവെ മേടം രാശിയിൽ ജനിച്ചവർക്ക് ഈ ദിവസം അനുകൂലം ആയിരിക്കില്ല. ഇനി ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം ഇടവം രാശി. ഇടവം രാശിയിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും ഉണ്ടാകുക. ശത്രുനാശവും ധൈര്യവും ധനപരമായ നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥയും സമാധാനമൊക്കെ ഉണ്ടാകും. എന്നാൽ മക്കളുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. അതേപോലെ സ്വജനങ്ങളുമായി ചെറിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകാം. മനസ്സിനൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. സ്ഥാനമാറ്റമൊക്കെ സംഭവിക്കാം. അലസതയുണ്ടാകും. അതുമൂലം കർമ്മതടസ്സമൊക്കെയാണ്. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇടവം രാശിക്കാരുടെ ഫലം. ഇനി മിഥുനം രാശി. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം രാശി. മിഥുനം രാശിക്ക് കഠിനമായ ദോഷമുള്ള സമയമാണ്. സർക്കാർ കാര്യങ്ങളിൽ പരാജയം, ഭയം, ശത്രുദോഷം, അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, തൊഴിൽരംഗത്തെ തടസ്സം, ചതിയിൽപ്പെടുക, ധനനഷ്ടം, അനുകൂലമല്ലാത്ത യാത്രകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതേപോലുള്ള അനുകൂലമല്ലാത്ത കാര്യങ്ങളായിരിക്കും ഈ മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ ഇന്ന് ഈ ദിവസം അനുഭവിക്കുക എന്നർത്ഥം. കർക്കിടകം രാശിക്കും കഠിന ആ കർക്കിടകം രാശിക്ക് ദോഷമാണ്. ചെറിയ ചെറിയ ശുഭഫലങ്ങളൊക്കെ അനുഭവിക്കും. കഠിന ദോഷമൊന്നുമല്ല, ദോഷകരമാണ് എന്നർത്ഥം. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നാളിൽ ജനിച്ചവരാണ് കർക്കിടകം രാശി ജനിച്ചത്. തൊഴിൽരംഗത്ത് ചെറിയ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, രോഗം, കലഹം, അധികമായ ചിലവ് വരിക, ഭാര്യയുമായി ചില അഭിപ്രായ വ്യത്യാസം, ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക, പുത്രകലഹം, മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, മനസ്വസ്ഥക്കുറവ്, അപമാനം തുടങ്ങിയ ദോഷങ്ങളായിരിക്കും ഉണ്ടാകുക. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം നക്ഷത്രം ജനിച്ചവരാണ് ചിങ്ങം രാശി ജനിച്ചതെന്ന് പറയുന്നത്. അവർക്ക് കഠിനമായ ദോഷം അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. രോഗം, അതേപോലെ ധനനഷ്ടം, കുടുംബസ്വസ്ഥത ഇല്ലായ്മ, മാതൃപിതൃ സ്ഥാനീയർ, മക്കൾ സ്ഥാനീയരൊക്കെ ആയിട്ട് കലഹം, അപകടങ്ങൾ, തൊഴിൽ തടസ്സം, കലഹം, ഇങ്ങനെയുള്ള ദോഷഫലങ്ങൾ. ഇതൊക്കെ കുറച്ച് ഉദാഹരണങ്ങളായിട്ട് ഇങ്ങനെ ദോഷങ്ങൾ പറയുന്നതേ ഉള്ളൂ. ദോഷഫലങ്ങളാണ് ഈ ദിവസം നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടാകുക എന്നർത്ഥം. ഇനി കന്നി. കന്നി രാശി അനുകൂലമാണ്. ശുഭകരമായ ഫലങ്ങളായിരിക്കും അനുഭവിക്കുക. സ്ഥാനഗുണം, ശത്രുനാശം, ആരോഗ്യം, അതേപോലെ നല്ല സുഹൃത്തുക്കൾ, മക്കൾ ഗുണം, കാര്യവിജയം, ബന്ധുഗുണം, സഹായം, മറ്റുള്ളവരുടെ സഹായം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടും. കന്നിരാശി എന്ന് പറഞ്ഞാൽ ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗം. ഇതാണ് കന്നി. കന്നി അനുകൂലമായ ഒരു ദിവസമായിരിക്കും കന്നിരാശിക്കാർക്ക്. ഇനി തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഫലം. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. അവർക്ക് പ്രതാപശക്തിയും ബന്ധുഗുണവും ധനവും മനസ്സുഖവും കാര്യവിജയങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമായി ചില പ്രശ്നങ്ങളുണ്ടാകും. അനുകൂലമല്ലാത്ത ചില ബന്ധ ബന്ധങ്ങളൊക്കെ വന്ന് വീഴാൻ സാധ്യതയുണ്ട്. ചില ചതി ഉണ്ടാകാം. നേത്രരോഗങ്ങൾ പോലെ അസുഖങ്ങളുണ്ടാകാം. മക്കളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാം. തൊഴിൽരംഗത്ത് ചില നഷ്ടങ്ങളോ അലസതയോ അശ്രദ്ധയോ ഒക്കെ മൂലം ചില പ്രശ്നങ്ങളുണ്ടാകാം. ദൈവാധീനക്കുറവ് ഉള്ള സമയമാണ്. അപവാദവും ഒക്കെ ഉണ്ടാകാം. അതുകൊണ്ട് ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശി അനുകൂലമല്ലാത്ത യാത്രകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അതേപോലെ സ്ഥാനനഷ്ടം, മൃഗങ്ങൾ പോലുള്ള നിന്നുള്ള ഉപദ്രവങ്ങൾ, ഭാര്യാഭർത്തൃകലഹം, മക്കൾ മൂലമൊക്കെ ഒരു ദുഃഖം, മനോദുഃഖം, തൊഴിൽരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും നഷ്ടങ്ങളും പൊതുവെ ഒട്ടും അനുകൂലമല്ല. വൃശ്ചികം രാശിക്കാർക്കും ദോഷമാണ്. ചെറിയ ഗുണങ്ങൾ അനുഭവിക്കുകയും ചെയ്യും. ധനുരാശി. ധനുരാശിക്ക് കഠിനമായ ദോഷമാണ്. ഗുണങ്ങൾ പൊതുവെ ഒട്ടും തന്നെ ഇല്ലാത്ത സമയമായിരിക്കും. ദൈവാധീനക്കുറവ് വളരെയധികം നിൽക്കും ധനുവിന്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശിയിൽ ജനിച്ചത്. ആ വൃശ്ചികം രാശി എന്ന് പറയുന്നത് വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ടയാണ് കേട്ടോ. ഞാൻ പറഞ്ഞോന്ന് സംശയം. വൃശ്ചികം രാശി എന്ന് പറയുന്നത് വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട, അനുകൂലമല്ല. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറഞ്ഞാൽ മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാല്. അതിൽ അതും കഠിനമായ ദോഷമുള്ള ഒരു സമയം തന്നെയാണ്. ദൈവാധീനക്കുറവ് വളരെ കുറവാണ്. കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും വാക്കുകൾ മൂലമുള്ള ധനനഷ്ടവും അപകടവും അപമാനവും ഒക്കെ ഉണ്ടാകും. അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് ധനുരാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. മകരം രാശി. മകരം രാശിക്ക് പൊതുവെ ഗുണകരമായ ഒരു ദിവസമായിരിക്കും. സന്തോഷമുണ്ടാകും. അതേപോലെ മൃഗങ്ങളിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാകും. ആ കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അവരുടെ അഭിവൃദ്ധി ഉണ്ടാകും. ധനനേട്ടവും പുത്രസുഖവും പ്രഭാവവും സ്ഥാനനേട്ടവും ഒക്കെ ഉണ്ടാകും. രോഗമുക്തി ഉണ്ടാവും. ഇങ്ങനെ പൊതുവെ മകരം രാശിക്കാർക്ക് ശുഭകരമായ ഫലമായിരിക്കും അനുഭവിക്കുക. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമാണ്. ധൈര്യവും ശത്രുനാശവും പുത്രസുഖവും തൊഴിൽ നേട്ടവും കർമ്മഗുണവും ധനവരവും കാര്യവിജയവും ദേഹസുഖവും ഒക്കെ ഉണ്ടാകും. അങ്ങനെ കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി മുക്കാൽ ഭാഗം, ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭം രാശി എന്ന് പറയുന്നത്. കാര്യവിജയവും ധൈര്യവും ഒക്കെ ഉണ്ടാവും. പൊതുവെ കുംഭം രാശിയും അനുകൂലമായിരിക്കും. ഇനി പൂരുരുട്ടാതി. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി മീനക്കൂറുകാർ. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി മീനക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല.
മനോദുഃഖവും കടവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുള്ളവരുമായിട്ടുള്ള കലഹവും ഒക്കെ ഉണ്ടാകും. ഒരു ഈശ്വരാധീന കുറവ് നിഴലിക്കുന്ന സമയമാണ്. കുടുംബസ്വസ്ഥത കുറവൊക്കെ ഉണ്ടാകാം. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്നും കുറച്ച് അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകാം. അതും കുറച്ച് മാത്രമായിരിക്കും ഉണ്ടാകും. ദൈവാധീന കുറവുള്ളൊരു സമയമാണെന്ന്. പക്ഷെ ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ ഇതൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പരിഹാരങ്ങൾ നാമജപത്തിൽ ഒതുക്കുന്നത്. ജാതകം പരിശോധിച്ചാൽ മാത്രമേ പരിഹാരങ്ങൾ കൃത്യമായിട്ട് പറയാൻ കഴിയൂ. അതുകൊണ്ട് ഇപ്പോൾ ഈ ദോഷം പറഞ്ഞിട്ടുള്ളവരെല്ലാം നന്നായി നാമജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക ഒക്കെ ചെയ്ത് ഈ ദോഷങ്ങളെയൊക്കെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ആരുടെയും ജാതകമൊന്നും അല്ലാത്തത് കൊണ്ട് ഇതിനകത്ത് വ്യത്യാസം വരും. പറയുന്ന കാര്യങ്ങൾ ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടാവും. അതൊക്കെ മനസ്സിലാക്കി ഇതൊരു സൂചനയായിട്ട് കണ്ട് ആ ദിവസത്തെ ഒന്ന് കരുപ്പിടിപ്പിക്കാൻ, ആ ദിവസത്തെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള ഒരു നിർദ്ദേശമായി കണ്ട് ഇതിനെ സ്വീകരിക്കാം. എല്ലാവർക്കും നമസ്തേ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. ഭഗവതി ദേവി.